നമസ്കാരം. എന്താണ് ഉദ്യം രജിസ്ട്രേഷൻ? ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഉദ്യം രജിസ്ട്രേഷനും ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങളും നമുക്ക് പരിശോധിക്കാം. ആത്മനിർഭർ ഭാരത് അഥവാ സ്വാശ്രയ ഇന്ത്യ മിഷന്റെ ഭാഗമായി രാജ്യത്തിന്റെ സാമ്പത്തിക വികസനം വേഗത്തിലാക്കാനും കോവിഡിന്റെ മാന്ദ്യം മറികടക്കാനും കേന്ദ്ര സർക്കാർ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി. അതിന്റെ ഭാഗമായി എംഎസ്എംഇ എന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ കോടികളുടെ പാക്കേജാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ ഇതിൽ പങ്കാളികളായി. മൈക്രോ ഫുഡ് പ്രോസസ്സിംഗ്, കാർഷിക ഉൽപാദന സംഘങ്ങൾ, സ്വയം സഹായ സംഘങ്ങൾ, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ സംഘങ്ങൾ, പ്രൊഡ്യൂസർ സഹകരണ സംഘങ്ങൾ, ക്ഷീരോത്പാദന സംഘങ്ങൾ, കേരളത്തിൽ കുടുംബശ്രീ നടപ്പാക്കുന്ന എസ്വിഇപി എന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് ഓണ്ടർപ്രണർഷിപ്പ് പ്രോഗ്രാം എന്നിവയ്ക്കൊക്കെ ബാങ്കുകൾ ഈടില്ലാതെ സബ്സിഡിയോടെ വായ്പ അനുവദിക്കുന്നു. ഇന്ത്യയിലെ വിവിധ സ്ഥലത്തുള്ള ഈ സംരംഭകർ ഒറ്റ പ്ലാറ്റ്ഫോമിൽ വരുന്നതാണ് Udyam registration. Udyam registration പൂർത്തിയാക്കിയാൽ വിവിധ ഗുണങ്ങളാണ് സംരംഭകർക്കുള്ളത്. ഉദ്യം രജിസ്ട്രേഷന്റെ പ്രയോജനങ്ങളും ഉദ്യം സർട്ടിഫിക്കറ്റ് ആനുകൂല്യങ്ങളും ഒന്ന് പരിശോധിക്കാം. 1. വായ്പ എടുക്കുന്നവർക്ക് ബാങ്കുകളിൽ നിന്ന് ഈടില്ലാതെ വായ്പ ലഭിക്കും. 2. ലൈസൻസിംഗ്, രജിസ്ട്രേഷൻ എന്നിവ വേഗത്തിൽ ലഭിക്കുന്നു. 3. അന്താരാഷ്ട്ര വ്യാപാരത്തിന് പ്രത്യേക പരിഗണന നൽകുന്നു. 4. വൈദ്യുതി ബില്ലുകൾ ഉൾപ്പെട്ട വിവിധ ബില്ലുകൾ സർക്കാർ ഇളവുകൾ ലഭിക്കും. 5. ക്രെഡിറ്റ് ലിങ്ക്ഡ് ക്യാപിറ്റൽ സബ്സിഡി സ്കീമിന് അർഹതയുണ്ട്. 6. ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ ഫീസിൽ റീഇംബേഴ്സ്മെന്റ് കിട്ടും. 7. എൻഎസ്ഐസി പെർഫോമൻസ് ഫീസും ക്രെഡിറ്റ് റേറ്റിംഗിനും സബ്സിഡി. 8. ബാർകോഡ് രജിസ്ട്രേഷൻ സബ്സിഡി. 9. Patent registration subsidy എന്നിവയാണ് പ്രയോജനങ്ങൾ. സർക്കാരിന്റെ വിവിധ ആനുകൂല്യത്തിലുള്ള ഏകജാലകമാണ് ഉദ്യം രജിസ്ട്രേഷൻ. രജിസ്ട്രേഷൻ സൗജന്യമാണ്. രജിസ്ട്രേഷന് ശേഷം സ്ഥിരം രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നു. അതുകൊണ്ട് പുതുക്കേണ്ട ആവശ്യമില്ല. udyamregistration.gov.in എന്ന സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യാം. ഉദ്യം രജിസ്ട്രേഷൻ ആവശ്യമായ രേഖകൾ: അപേക്ഷകന്റെ പാൻ നമ്പർ, GST certificate, സംരംഭകന്റെ ആധാറിന്റെ പകർപ്പ്, ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം, ബിസിനസ് ആരംഭിക്കുന്ന തീയതി, ബാങ്ക് അക്കൗണ്ട് നമ്പറും IFSC കോഡും അല്ലെങ്കിൽ പാസ്ബുക്കിന്റെ പകർപ്പ്, ജീവനക്കാരുടെ എണ്ണം, ബിസിനസിന്റെ സ്വഭാവം, ഏറ്റവും പുതിയ ഓഡിറ്റ് റിപ്പോർട്ട്. ഇത്രയും രേഖകൾ മതിയാകും രജിസ്ട്രേഷന്. GST registration ഇല്ലെങ്കിലും ഉദ്യത്തിൽ രജിസ്റ്റർ ചെയ്യാം.